CWEECE JUNIOUR HINDI എന്താണെന്നല്ലേ? 6 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി ഒരുക്കുന്ന ഒരു ക്ലാസ്സാണിത്. ഈ ഒരു കോഴ്സിലൂടെ ഹിന്ദി പഠിക്കാൻ ഇഷ്ടമില്ലാത്ത നിങ്ങളുടെ കുട്ടിയെ ഇഷ്ടത്തോടു കൂടി തന്നെ ഹിന്ദി പഠിക്കാൻ ഞങ്ങൾ സഹായിക്കും. ഈ ഒരു കോഴ്സിലൂടെ നിങ്ങളുടെ കുട്ടിയിലേക്ക് വെറും 2 മാസം കൊണ്ട് തന്നെ ലവ്ലി മെന്ററിംഗ് മെത്തേഡിലൂടെ ഹിന്ദി സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും ചിഹ്നങ്ങൾ ചേർത്ത് ഒരു സിമ്പിൾ പാരഗ്രാഫ് കണ്ടാൽ തന്നെ ഈസിയായും കോൺഫിഡന്റായും വായിക്കുന്നിടത്തേക്ക് നമ്മുടെ കുഞ്ഞുമക്കൾ എത്തിച്ചേരും. ഇതുകൂടാതെ 100ഓളം വൊക്കാബുലറീസും കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കുഞ്ഞുമക്കൾ ദിവസവും തങ്ങളുടെ ഡെയിലി ലൈഫിൽ കാണുന്ന തരത്തിലുള്ള വസ്തുക്കളുടെ പേരുകളാവും വൊക്കാബുലറീസ് ആയിട്ട് കിട്ടുക. കൂടാതെ 50 വരെയുള്ള എണ്ണം, fruits, animals, body parts, months, days, family members, colours എന്നിവ കൂടി കുട്ടികൾക്ക് കിട്ടുന്നതാണ്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഫിൻലൻഡ് പോലുള്ള സ്ഥലങ്ങളിൽ നിന്നും പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള LSRW plus walk മെത്തേഡിലൂടെയാണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മടുപ്പില്ലാതെ രസകരമായി കുട്ടികൾക്ക് പഠിക്കാൻ സാധിക്കും. ആഴ്ചയിൽ 3 ദിവസം നമ്മുടെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഏപ്രിൽ 15 മുതൽ തന്നെ നമ്മുടെ സെഷൻസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ലോകത്തെവിടെയിരുന്നും സൂം ആപ്പിലൂടെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കേൾക്കാവുന്നതാണ്. ഹിന്ദി ഇനി മുതൽ കഷ്ടപ്പെട്ട് പഠിക്കേണ്ട, പകരം ഇഷ്ടപ്പെട്ട് പഠിക്കാം.